ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് നടാനുള്ള ഒരുക്കത്തിലാണ്. അതെങ്ങനെയാണ് നടുന്നതെന്ന് നമുക്ക് കാണാം. ഇതൊക്കെ മലമ്പ്രദേശങ്ങളിലാണ് കൂടുതലായിട്ട് കായ്ക്കാറുള്ളത്. അപ്പോൾ നമ്മളെ നാട്ടിൽ അങ്ങനെ ഏത് രീതിയിലാണ് അത് നമ്മൾ നടേണ്ടത് എന്നാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഈ കുറച്ച് ഏരിയയിലാണ് നമ്മളിവിടെ നടുന്നത്. ഒരു മൂന്നെണ്ണം നടാനുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മളിവിടെ പുല്ലൊക്കെ പറിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി കുറച്ച് ഓട് തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ വട്ടത്തിലാണ് നമ്മളത് ചെയ്യുന്നത്, ഓട് വെക്കുന്നത്. ഓട് നമ്മൾ ഇങ്ങനെ മണ്ണിൽ പൂഴ്ത്തി കുഴിച്ചിടുകയാണ്. അതിൻ്റെ രൂപം നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മണ്ണ് ഇങ്ങനെ കൂട്ടി ഒരു ചെറിയ കുഴി മാതിരി നടുവിലേക്ക് മണ്ണിങ്ങനെ കയറ്റിയിടുക. ചുറ്റുഭാഗം ഓട് വെക്കാൻ രീതിയിൽ നമ്മൾ മണ്ണ് നടുവിലേക്ക് ഇങ്ങനെ കയറ്റിയിട്ട് കൊടുക്കുക, ഒത്ത നടുവിലേക്ക് വട്ടത്തിൽ. അതിനുശേഷം നമ്മൾ ഓടെടുത്തിട്ട് ഇതുപോലെ ഓരോന്നായിട്ട് കൊത ചേരുന്ന രീതിയിൽ വെച്ചും കൊണ്ട് മണ്ണിട്ട് കൊടുക്കണം. രണ്ട് സൈഡിലും മണ്ണിട്ട് കൊടുക്കുക. മണ്ണിട്ട് ഓടിനെ തൽക്കാലം അവിടെ ഉറപ്പിക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ കൊത വെച്ചിട്ട് നമ്മൾ റൗണ്ടാക്കിയിട്ട് റോഡിനെ കൊതയിൽ കൊള്ളുന്ന രീതിയിൽ നമ്മൾ ഓടിനെ ഇങ്ങനെ വട്ടത്തിൽ റൗണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. കുറച്ച് പണിയാണ്. ഓരോന്നോരോന്നായിട്ട് മെല്ലെ ഓട് വീഴാത്ത രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. വലിയ പണിയൊന്നുമില്ല. ഓട് ഇപ്പോൾ അത്ര പെട്ടെന്ന് വീഴൊന്നുമില്ല. കുറച്ച് മണ്ണ് അപ്പുറം ഇപ്പുറം ഇട്ട് കൊടുത്താൽ ഓടങ്ങനെ നിന്നോളും. പിന്നെ അത് റൗണ്ടായതിൻ്റെ ശേഷമാണ് പിന്നെ നമുക്ക് വേറെ പരിപാടിയുള്ളത്. അത് റൗണ്ടായിട്ട് വരുമ്പോൾ നമുക്ക് വീഡിയോയിൽ തന്നെ ഇതിൽ കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ചെടിയാണെങ്കിലും വെക്കാം. നമുക്ക് കുരുമുളകിനൊക്കെ നമ്മളിവിടെ കുറേ വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെയുള്ള പേരക്കയ്ക്ക് അങ്ങനെയുള്ള സാധനത്തിനൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നല്ല രീതിയിൽ കായ്ക്കുന്നത് നല്ല വെയിൽ കിട്ടുന്ന മലമ്പ്രദേശങ്ങളിലാണ് നന്നായിട്ട് കായ്ക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ വെയിൽ കിട്ടുന്ന സ്ഥലമുണ്ട്, പക്ഷേ നമ്മളെ സ്ഥലങ്ങളൊക്കെ താഴ്ന്ന സ്ഥലങ്ങളാണ്. താഴ്ന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഇതിന് വരണ്ട ഭൂമിയാണ് കൂടുതൽ ഇഷ്ടം. ചെറിയ രീതിയിൽ വെള്ളം കിട്ടുന്ന വരണ്ട ഭൂമിയാണ് ഇതിന് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ആ വരണ്ട രീതിയിൽ നമ്മൾ ഇതിനെ മാറ്റിയെടുക്കണം. അത് നമുക്ക് നമ്മൾ ഈ ഓടൊക്കെ ഫിറ്റ് ചെയ്ത് ഇതിൽ മണ്ണൊക്കെ നിറക്കുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണത് ഡ്രാഗൺ ഫ്രൂട്ട് വളരാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമുക്ക് അതിൽ കാണിക്കാം. ഓരോ വസ്തുക്കളും അതിന് വളരാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സ്ഥലങ്ങളൊക്കെ ഒരുക്കി കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ എങ്ങനെയാണ് ഈ ഓടൊക്കെ റൗണ്ടാക്കി വെക്കുന്നത് എന്ന് നമുക്ക് കാണാം.
നമ്മുടെ വീട്ടിലൊക്കെ പഴയ ഓടൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പറമ്പിലൊക്കെ ചെയ്ത് വെച്ചാൽ മതി. എന്ത് ഫ്രൂട്ടും ആണെങ്കിലും നമുക്ക് നടാം. പിന്നെ അതിനിട്ട് കൊടുക്കുന്ന വളം മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങിപ്പോകുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമ്മൾ എന്ത് വളമാണെങ്കിലും അതിനിട്ട് കൊടുക്കുക, ആ ഓടിൻ്റെ ഉള്ളിൽ തന്നെ അത് ഒതുങ്ങി നിൽക്കും. അതാണ് ഇങ്ങനെ ചെയ്താലുള്ള ഗുണം. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തെങ്ങ്, കവുങ്ങ് അങ്ങനെയുള്ള വൃക്ഷങ്ങളുള്ളിടത്ത് വെക്കാൻ പാടില്ല. ഓല മടലൊക്കെ തേങ്ങ ഒക്കെ വീണ് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊന്നും നമുക്കിത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഓടൊക്കെ വെച്ചിട്ട് ഒരുവിധം പൂർത്തിയായി വരുന്നുണ്ട്. ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ ഏതുവാണെങ്കിലും വെക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളത് ചെയ്യുന്നത്. അത് നമുക്ക് ചെറുത് ചുരുക്കിയിട്ടുണ്ടാക്കാം, വലുതാക്കിയിട്ടുണ്ടാക്കാം. നമ്മളിപ്പോൾ ഒരു 8 ഓട് കൊണ്ടാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. എന്നാൽ നമ്മളിത് 5 ഓട് കൊണ്ടുണ്ടാക്കാം, 10 ഓട് കൊണ്ടുണ്ടാക്കാം. എത്ര വലുതാക്കാൻ പറ്റുമോ എത്ര ചെറുതാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഈ ഡ്രാഗൺ ഫ്രൂട്ടിനൊക്കെ വേണ്ടത് ചെറിയ ഏരിയയാണ്. അപ്പോൾ ഒരു 8 ഓട് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള വ്യാസം അത്ര രീതിയിലാണ് നമ്മളുണ്ടാക്കുന്നത്. നമ്മൾ ചട്ടിയിലും വലിയ ഡ്രമ്മിലൊക്കെ വെച്ചുണ്ടാക്കുന്ന ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ ഇതേപോലെ ചെയ്താൽ മതി. പറമ്പിലൊക്കെ ആണെങ്കിൽ ഏത് പ്ലാന്റും സുരക്ഷിതമായി വളർന്നോളും. അതിന് കൊടുക്കുന്ന വളം അത് തന്നെ വലിച്ചെടുത്ത് മറ്റെങ്ങും പോവാത്ത രീതിയിൽ അതിൽ തന്നെ ഒതുങ്ങി നിന്ന് ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ വളർന്നോളും. അപ്പോൾ നമ്മൾ ഓട് വെക്കുന്ന രീതിയൊക്കെ കുറേയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഓടൊക്കെ അതിൻ്റെ കൊതയിലൊക്കെ നന്നായിട്ട് ഉറപ്പിച്ച് വെച്ച് രണ്ട് സൈഡിലൊക്കെ മണ്ണിട്ട് റെഡിയാക്കി ഇതിൻ്റെ ശേഷം നമ്മൾ നല്ല പ്ലാസ്റ്റിക് കയറ് കൊണ്ട് ഇതേപോലെ കെട്ടിയിടണം. നല്ല ടൈറ്റിൽ കെട്ടിയിടണം. ഓടിനി കൊതയിൽ കിടുന്നതുകൊണ്ട് ഉള്ളിലേക്ക് ഓട് പോവില്ല. ഇനി പുറമേക്ക് ഓട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കയറ് കൊണ്ട് കെട്ടുന്നത്. അപ്പോൾ കയറ് കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ അടിഭാഗം ഓൾറെഡി മണ്ണിൻ്റെ അടിയിൽ ഓടിന് പിടുത്തം കിട്ടിയിട്ടുണ്ട്. പിന്നെ മേൽഭാഗം നമ്മൾ കയറ് കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ടും ഓട് എന്ത് പിടിച്ചാലും ഓട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇളകില്ല. ഉള്ളിലേക്ക് തള്ളിയാൽ ഓട് നിൽക്കില്ല. ഇനി അതിൻ്റെ കൂടെ മണ്ണും കൂടി വരികയാണ്. ഉള്ളിൽ നമ്മൾ പ്ലാന്റ് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് പൊന്തിക്കും. അപ്പോൾ മണ്ണ് കുറച്ച് കൂടുതലായിട്ട് വരും. അപ്പോൾ ഒരിക്കലും ഉള്ളിലേക്ക് പോവില്ല, പിന്നെ പുറമേക്കും പോവില്ല. അത് നല്ല രീതിയിൽ ഉറപ്പിൽ അവിടെ നിൽക്കും. അപ്പോൾ അതാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഓടൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലൊക്കെ വീട്ടിലൊക്കെ ചെയ്യാൻ ശ്രമിക്കുക താല്പര്യമുണ്ടെങ്കിൽ. അപ്പോൾ 3 എണ്ണം നടാനുള്ള രീതിയിലാണ് നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത്. 3 എണ്ണമാണ് ഇപ്പോൾ നമ്മളിന്നിവിടെ ചെയ്തിട്ടുള്ളത്. ഇത് കൂടുതലായിട്ടും വെയിലുള്ള സ്ഥലം കിട്ടണം. പിന്നെ തെങ്ങ്, കവുങ്ങ് അങ്ങനെയുള്ള സ്ഥലങ്ങൾ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ നമുക്ക് കിട്ടിയത് ഇപ്പോൾ ഈ ഏരിയയാണ്. അപ്പോൾ അവിടെ നമ്മൾ 3 എണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് എങ്ങനെയാണ് ഡ്രാഗൺ ഫ്രൂട്ട് വളരാനുള്ള രീതിയിൽ നമ്മൾ ഒരുക്കേണ്ടത് എന്നാണ് ഇനി നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചാണകപ്പൊടി വേണം, പിന്നെ മണ്ണ് വേണം. അപ്പോൾ വേര് പിടിച്ച് വരുവോളം അത്ര മതി. അത് കഴിഞ്ഞാലാണ് പിന്നെ നമുക്ക് വളങ്ങളൊക്കെ വേണ്ടത്. വേര് പിടിച്ച് പിടിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ട രീതിയിൽ വളങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ വേര് പിടിക്കുന്നവരെ നമുക്ക് എന്താ വേണ്ടത് എന്നാണ് നമ്മളിതിൽ ഇവിടെ കാണിക്കുന്നത്. ഇത് പാറപ്പുറത്തും മലമ്പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാകുന്ന കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഫ്രൂട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ അതിനനുയോജ്യമായ രീതിയിൽ നമ്മളിവിടെ ഈ ചട്ടീൻ്റെ ഉള്ളിൽ ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ രണ്ട് മുറം ചാണകപ്പൊടിയാണ് നമ്മളിപ്പോൾ ഇതിലിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ചാണകപ്പൊടിയും മണ്ണും കൂടി നന്നായിട്ട് മിശ്രിതമാക്കുകയാണ്. അതിനുശേഷം നമ്മളെ പറമ്പിലൊക്കെ പൊട്ടക്കല്ലുകളൊക്കെ കിടക്കുന്ന, പൊട്ടി പൊട്ടിയ കല്ലുകൾ കിടക്കുന്നത് കാണാം. അപ്പോൾ അങ്ങനെയൊക്കെ കല്ലുകൾ ഉണ്ടെങ്കിൽ നമ്മളത് എടുത്തിട്ട് ഇതേപോലെ ചുറ്റിക കൊണ്ട് അടിച്ചിട്ട് പൊടിച്ച് പൊടിയാക്കുക. പൊടിയാക്കുക എന്ന് പറഞ്ഞാൽ കൂടുതൽ പൊടിയാക്കണ്ട, കുറേ കല്ലും കുറേ പൊടിയായിട്ടുള്ള രീതിയിലൊരു വരണ്ട മണ്ണിൻ്റെ രീതിയിൽ നമ്മളവിടെ ചെയ്ത് വെച്ച് കൊടുക്കുക. അതിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് കിട്ടുന്ന അത്ര കല്ലുകൾ ശേഖരിച്ചിട്ട് നമ്മൾ ഇതേപോലെ പൊട്ടിച്ച് പൊടിയാക്കി ഇട്ട് കൊടുക്കുക. അത് ഈ ഡ്രാഗൺ ഫ്രൂട്ടിനൊക്കെ നല്ലതാണ്. ഈ അഴുകിയ രീതിയിലുള്ള മണ്ണ്, കാലുമ്മ ഒട്ടിപ്പിടിക്കുന്ന മണ്ണുകളിലൊന്നും വളർന്ന് കായ്ഫലം കൂടുതലായിട്ട് തരുന്നതല്ല dragon fruit. ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പേ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, മലഞ്ചെരുവിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വളരുന്നതാണ്. അപ്പോൾ അതിൻ്റെ രീതിയിൽ നമ്മൾ ഇവിടെ സ്ഥലം ഒരുക്കി കൊടുക്കണം. എത്രയാണോ നമുക്ക് കല്ല് കിട്ടുന്നത് അതേപോലെ നമ്മൾ കൂടുതലായിട്ട് കല്ലിട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ 2-3 കല്ലാണ് ഇപ്പോൾ ഓരോന്നിലായിട്ട് പൊട്ടിച്ചിട്ടുള്ളത്. അത് പോരാ, ഇനിയിപ്പോൾ തയ്യൊക്കെ നട്ടതിൻ്റെ ശേഷം നമ്മൾ പുറത്ത് വെച്ച് പൊട്ടിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ ഇതിന് വളരാനുള്ള രീതിയിലുള്ള സ്ഥലം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഓരോന്നിനും ഓരോന്നിൻ്റെ രീതിയിലായിട്ടുള്ള വളരുന്ന പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശത്ത് മാത്രമേ കൂടുതലായിട്ട് വളരുള്ളൂ. അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോൾ ചെയ്തു കൊടുത്താൽ നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് ഫുള്ള് നമ്മളെ പറമ്പിലൊക്കെ നടാനുള്ള ഒരുക്കത്തിലാണ്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലവും കഴുങ്ങും തെങ്ങൊന്നും ഇല്ലാത്ത സ്ഥലം നോക്കിയിട്ട് ഓരോന്നായിട്ട് നമ്മൾ ഇതേപോലെ ചെയ്തു വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്തിട്ട് നട്ടുപിടിപ്പിക്കാം. ഇതിലിപ്പോൾ നമുക്ക് ഒരു 10 ഇഞ്ച് നീളത്തിലെ ഒരു 3 പീസിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് അഴുകാത്ത സ്ഥലങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കുന്ന ഒരു സാധനമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ നമ്മൾ 3 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നമ്മൾ വെച്ച സ്ഥലത്തൊന്ന് നട്ടു നോക്കാം. നടുമ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ട് മണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ കല്ലൊക്കെ വെച്ചിട്ട് കല്ലൊക്കെ 4 സൈഡിൽ വെച്ച് നല്ല രീതിയിൽ വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് പൊടിമണ്ണ് ഇട്ട് കൊടുത്താൽ മതി. അതിനെ പൊടിമണ്ണ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് നന്നായിട്ട് നനച്ചു കൊടുത്താൽ ഈ പൊടിമണ്ണൊക്കെ അതിൻ്റെ ഇടയിൽ കണ്ട് ഇറങ്ങിയിട്ട് റെഡിയായിരിക്കും.
അപ്പോൾ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് നടൽ ഇതോടുകൂടി കഴിഞ്ഞു. അപ്പോൾ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് എങ്ങനെയാണ് അതിന് വേണ്ട രീതിയിലുള്ള പ്രദേശമൊക്കെ ഒരുക്കിയിട്ട് നടുക എന്നുള്ളതാണ് നമ്മളൊന്ന് വീഡിയോയിൽ കാണിച്ചത്. ഓരോന്നിനും ഓരോന്നിൻ്റെ പ്രദേശവും കാലാവസ്ഥയൊക്കെ ഒരുക്കി നടാൻ വളരെ പ്രയാസമാണ്. കാലാവസ്ഥ നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് പ്രദേശം നമുക്ക് ഒരുക്കി കൊടുക്കാൻ കഴിയും. പിന്നെ ഏത് കാലാവസ്ഥയിലും വളരുന്നൊരു ഫ്രൂട്ടായതുകൊണ്ട് കാലാവസ്ഥേൻ്റെ പ്രശ്നമില്ല, നമുക്കതിനുള്ള പ്രദേശമാണ് ഒരുക്കേണ്ടത്. അപ്പോൾ അതാണ് നമ്മളിവിടെ ഒരുക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.